ഏശയ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം മുപ്പത്തിമൂന്ന് ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ നശിപ്പിക്കപ്പെടാതിരിക്കെ മറ്റുള്ളവരെ നശിപ്പിക്കുകയും വഞ്ചിക്കപ്പെടാതിരിക്കെ വഞ്ചിക്കുകയും ചെയ്തവനെ നിനക്ക് ദുരിതം നീ നശിപ്പിച്ചു കഴിയുമ്പോൾ നിന്റെ നാശം സംഭവിക്കും നിന്റെ വഞ്ചന തീരുമ്പോൾ നീ വഞ്ചിക്കപ്പെടും കർത്താവ് ഞങ്ങളോട് കരുണയുണ്ടാകണമേ ഞങ്ങൾ അങ്ങേയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു ഓരോ പ്രഭാതത്തിലും ഞങ്ങളുടെ കരവും കഷ്ടതയുടെ കാലത്ത് ഞങ്ങളുടെ രക്ഷയും ആയിരിക്കണമേ ഇടിമുഴക്കം പോലുള്ള നാദത്തിൽ ജനതകൾ ഓടുന്നു അങ്ങ് എഴുന്നേൽക്കുമ്പോൾ ജനതകൾ ചിതറിപ്പോകും കമ്പിളിപ്പുഴു തിന്നുകൂ തിന്നുകൂട്ടുന്നത് പോലെ കൊള്ള മുതൽ വാരിക്കൂട്ടും വെട്ടു കിളികളെപ്പോലെ അവർ അതിന്മേൽ ചാടി വീഴും കർത്താവ് പുകഴ്ത്തപ്പെടുന്നു അവിടുന്ന് ഉന്നതത്തിൽ വസിക്കുന്നു അവിടുന്ന് സിഒഒനെ നീതിയും ധർമ്മനിഷ്ഠയും കൊണ്ട് നിറയ്ക്കും അവിടെ നിന്നാണ് നിന്റെ ആയുസ്സിൻ്റെ ഉറപ്പ് രക്ഷയുടെയും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും സമൃദ്ധി അവിടുന്ന് തന്നെ അവിടുന്ന് നൽകുന്ന സമ്പത്ത് ദൈവഭക്തിയാണ് അതാ വീര വീരന്മാർ പുറത്തുനിന്ന് നിലവിളിക്കുന്നു സമാധാന ദൂതന്മാർ കൈപ്പോടെ കരയുന്നു രാജവീഥികൾ ശൂന്യമായി കിടക്കുന്നു പതികൻ അതിലെ നടക്കുന്നില്ല ഉടമ്പടികൾ ലംഘിക്കപ്പെടുന്നു സാക്ഷികൾ വെറുക്കപ്പെടുന്നു മനുഷ്യനെ കുറിച്ച് യാതൊരു പരിഗണനയും ഇല്ലാതായിരിക്കുന്നു ദേശം ദുഃഖിച്ച് കരയുന്നു ലബനോൻ ലജ്ജയാൽ തളരുന്നു ഷാരോൺ മരുഭൂമി പോലെയായി ബാഷാനും കാർമലും തങ്ങളുടെ ഇല കൊഴിക്കുന്നു കർത്താവരുടെ ചെയ്യുന്നു ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും ഞാൻ എന്നെ തന്നെ ഉയർത്തും ഇപ്പോൾ എനിക്ക് പുകഴ്ച ലഭിക്കും നീ പതിരിനെ ഗർഭന്ധരിച്ച് വൈക്കോലിനെ പ്രസവിക്കും നിന്റെ വിശ്വാസം നിന്നെ തന്നെ ദഹിപ്പിക്കുന്ന അഗ്നിയായിരിക്കും ജനതകളെ കുമ്മായം പോലെ നീറ്റും അവർ വെട്ടി അഗ്നിയിലിടുന്ന മുള്ളുപോലെയാകും വിദൂരസ്ഥരെ ഞാൻ എന്താണ് പ്രവർത്തിച്ചതെന്ന് ശ്രമിക്കുവാൻ സമീപസ്ഥരെ എൻ്റെ ശക്തി അറിഞ്ഞുകൊള്ളുവേൻ സിയോനിലെ പാപികൾ പരിഭ്രാന്തരായിരിക്കുന്നു അധർമ്മികളെ വിറയൽ ഗ്രസിച്ചിരിക്കുന്നു നമ്മിൽ ആർക്ക് ദഹിപ്പിക്കുന്ന അഗ്നിയോടൊപ്പം വസിക്കാനാവും നിത്യജ്വാലയിൽ നമ്മിൽ ആർക്ക് ജീവിക്കാൻ കഴിയും നീതിയുടെ മാർഗത്തിൽ ചരിക്കുകയും സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ മർദ്ദനം വഴിയുള്ള നേട്ടം വെറുക്കുന്നവൻ കൈക്കൂലി വാങ്ങാതിരിക്കാൻ കൈ കുടയുന്നവൻ രക്തച്ചൊരുച്ചിലിനെപ്പറ്റി കേൾക്കാതിരിക്കാൻ ചെവി പൊത്തുന്നവൻ തിന്മ ദർശിക്കാതിരിക്കാൻ കണ്ണുകൾ അടയ്ക്കുന്നവൻ അവൻ ഉന്നതങ്ങളിൽ വസിക്കും ശിലാദുർഗങ്ങളാൽ അവൻ പ്രതിരോധമുറപ്പിക്കും അവൻ്റെ ആഹാരം മുടങ്ങുകയില്ല അവന് ദാഹജലം കിട്ടുമെന്ന് തീർച്ച രാജാവിനെ അവൻ്റെ സൗന്ദര്യത്തോടുകൂടെ നിന്റെ കണ്ണുകൾ ദർശിക്കും വിദൂരത്തേക്ക് വ്യാപിച്ച് കിടക്കുന്ന ഒരു ദേശവും അവ കാണും ഒരിക്കൽ നിന്നെ ഭയപ്പെടുത്തിയിരുന്ന കാര്യങ്ങളെക്കുറിച്ച് നീ ഓർക്കും എണ്ണിയവൻ എവിടെ കപ്പം തൂക്കം നോക്കിയവൻ എവിടെ ഗോപുരങ്ങൾ എണ്ണി നോക്കിയവൻ എവിടെ ദുർഗ്രഹ ഭാഷ സംസാരിക്കുന്ന മനസ്സിലാകാത്ത ഭാഷയിൽ വിക്കി വിക്കി പറയുന്ന ഗർഭിഷ്ഠരെ നീ ഇനിമേൽ കാണുകയില്ല നമ്മുടെ ഉത്സവങ്ങളുടെ നഗരമായ സിയോനെ നോക്കുവിൻ പ്രശാന്ത വസതിയും ഇളക്കമില്ലാത്ത കൂടാരവുമായ ജെറുസലേമിനെ നിന്റെ കണ്ണുകൾ ദർശിക്കും അതിൻ്റെ കുറ്റി പിഴുതെടുക്കുകയോ കയറുപൊട്ടിക്കുകയോ ഇല്ല അവിടെ കർത്താവ് നമുക്ക് വേണ്ടി പ്രതാപത്തോടെ വാഴും തണ്ടുവള്ളങ്ങളും പ്രൗഢിയാർന്ന കപ്പലുകളും കടന്നു വരാത്ത വിസ്തൃതമായ നദികളും തോടുകളും ഏറെയുള്ള സ്ഥലമായിരിക്കും അത് കർത്താവ് ഞങ്ങളുടെ ന്യായാധിപനാകുന്നു അവിടുന്ന് ഞങ്ങളുടെ ഭരണാധിപനും രാജാവുമാകുന്നു അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കും നിന്റെ കയറുകൾ അയഞ്ഞിരിക്കുന്നു പാമരം ഉറപ്പിക്കാനും പായ് വിരിച്ചു നിർത്താനും അതിനാവുകയില്ല സമൃദ്ധമായ കൊള്ള മുതൽ സമൃദ്ധമായ കൊള്ള മുതൽ പങ്കിടും മുടന്തനും കൊള്ള വസ്തു കിട്ടും അവിടുത്തെ നിവാസികളിൽ ആരും താൻ രോഗിയാണെന്ന് പറയുകയില്ല അവരുടെ അകൃത്യങ്ങൾക്ക് മാപ്പ് ലഭിക്കും ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം